നമസ്കാരം. ജെ ഡിയുടെ സിംഗിൾ ബാരലുകൾ ഒരു മൂന്നെണ്ണം നമ്മുടെ മടയിലുണ്ട്. ഇന്ന് അത് കൂടാതെ ഒരു പുതിയ ഐറ്റം വന്ന് ചാടിയിട്ടുണ്ട്. പുതിയതെന്ന് പറഞ്ഞാൽ വളരെ പുതിയത്, ഇപ്പം ഈ വർഷം അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. J D single barrel heritage barrel. ഇത് എന്നതാ സാധനം എന്ന് ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്കുള്ളൊരു കൺഫ്യൂഷൻ അത് ചിലപ്പോൾ ഞാൻ മാറ്റാൻ പോവാണ്. ചിലപ്പോൾ ഒരു പക്ഷേ കൺഫ്യൂഷൻ കൂടാൻ സാധ്യതയുണ്ട്. സാധാരണ വിസ്കികളിൽ, പൊതുവെ ബർബനുകളിൽ കേട്ടിട്ടുള്ള കുറേ ടേംസ് ഉണ്ട്. Single barrel, single cask, barrel proof, cask proof, cask strength, full proof, അങ്ങനെ കുറേ ടേംസ്. അതിൽ സിംഗിൾ ബാരൽ അല്ലെങ്കിൽ സിംഗിൾ കാസ്ക് എന്ന് പറയുന്ന ഈ സാധനം, ഒറ്റ കാസ്ക് എന്നുള്ള സാധനം മാത്രം എടുക്കുന്നത്, ബ്ലെൻഡിങ് ഇല്ല. പക്ഷേ പച്ചവെള്ളം ഒഴിച്ച് അതിൻ്റെ ആൽക്കഹോൾ പെർസെൻറ്റ് കുറയ്ക്കും. ഇനി barrel strength, barrel proof, cask strength എന്ന് വെച്ചാൽ പല ബാരലുള്ള സാധനങ്ങൾ ബ്ലെൻഡ് ചെയ്യാം, പക്ഷേ ഒന്നിനകത്തും പച്ചവെള്ളം ഒഴിക്കത്തില്ല. എന്താണോ മിക്സ് ചെയ്യുമ്പോൾ ആൽക്കഹോൾ പെർസെൻറ്റ് അതേ പെർസെൻറ്റിൽ ഫിൽട്ടർ ചെയ്തിട്ട് നേരെ ബോട്ടിലോട്ട്. പിന്നെ ദേ ഈ കാണുന്ന സാധനം സിംഗിൾ ബാരൽ ബാരൽ പ്രൂഫ്. അതെന്ന് പറയുമ്പോൾ ഒരൊറ്റ കാസ്കിലെ സാധനം ബ്ലെൻഡിങ്ങും ഇല്ല, പച്ചവെള്ളവും ഇല്ല. എന്താണോ ബാരലിന് പുറത്തു വരുന്നത് ഫിൽട്ടർ ചെയ്യുക, നേരെ കുപ്പി കയറ്റുക, പ്യുവർ സാധനം. ഇനിയുള്ള ഐറ്റമാണ് ഫുൾ പ്രൂഫ്. അത് ഒന്നും കൂടെ കൺഫ്യൂസിങ് ആണ്. അതായത് ഈ സാധനം ഡിസ്റ്റിലേഷൻ കഴിഞ്ഞിട്ട് ഏജ് ചെയ്യാൻ വേണ്ടി ബാരലിലേക്ക് കയറ്റുന്ന സമയത്ത് ഒരു ആൽക്കഹോൾ പെർസെന്റ് ഉണ്ട്. അതെത്രയാണോ അതിലേക്ക് ഏജിങ് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് എ ബി വി താക്കുക. അതിനെ ബാരൽ എൻട്രി പ്രൂഫ് എന്ന് പറയും. ആ പ്രൂഫ് ഓരോന്നിനും ഓരോന്നാണ്. ഇപ്പോൾ സ്കോച്ചുകളുടെ കേസ് പറയുകയാണെങ്കിൽ അത് സാധാരണ നൂറ്റി ഇരുപത്തി ഏഴാണ്. പക്ഷേ ബർബൻ, ടെനസി ഇവർക്കൊക്കെ അത് കുറവാണ്. യൂഷ്വലി നൂറ്റി പത്തിനും നൂറ്റി ഇരുപത്തഞ്ചിനും ഇടയ്ക്ക്, മാക്സിമം നൂറ്റി ഇരുപത്തഞ്ച്. ഇവന്റെ പ്രത്യേകതയും അത് തന്നെയാണ്. യൂഷ്വലി ഉള്ള അമേരിക്കൻ ബർബൻ അല്ലെങ്കിൽ ടെനസികളുടെ ബാരൽ എൻട്രി പ്രൂഫിന്റെ ലോവസ്റ്റ് നൂറ്റി പത്താണ്. ഇവൻ അതിലും കുറച്ച് നൂറിലാണ് എൻട്രി ചെയ്യുന്നത്. അതുപോലെ ബോട്ടിൽ ചെയ്യുന്നത് നൂറ്. അപ്പം ഇവൻ ഫുൾ പ്രൂഫാണ്. പിന്നെ ഇവന്റെ അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് ബാരലിന്റെ പ്രിപ്പറേഷനാണ്. ബർബനും ടെനസിയും ഒക്കെ ന്യൂ ചാർഡ് ഓക്ക് ബാരലാണ് ഏജ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ബാരലിന്റെ പ്രിപ്പറേഷനകത്ത് ബാരലിന്റെ അകം ഡയറക്റ്റ് ഫ്ലെയിം ഉപയോഗിക്കാതെ ഒരുപാട് വലിയ ടെമ്പറേച്ചറിലാതെ കുറേ നേരം ഹീറ്റ് ചെയ്യും. അതിനെ ടോസ്റ്റിംഗ് എന്ന് പറയും. ഇവന്റെ കേസിൽ ആ ടോസ്റ്റിംഗ് ടൈം ഡബിൾ ആണ്. ടോസ്റ്റിംഗ് കഴിഞ്ഞുള്ള ബാരലിന്റെ അകം ഡയറക്റ്റ് ഫ്ലെയിം കൊടുത്തൊരു ഹൈ ടെമ്പറേച്ചറിൽ വളരെ കുറച്ച് സമയം വീണ്ടും കരിക്കും. അതിനെ ചാറിംഗ് എന്ന് പറയും. ഇതിനകത്ത് ആ ചാറിങ് സമയം കുറവുമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവരുടെ യൂഷ്വൽ മെത്തേഡുകളിൽ നിന്നൊക്കെ മാറിയുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ സ്പെഷ്യൽ ടേസ്റ്റ് ഒക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഈ വർഷത്തെ ഒരു ബർബൺ അവാർഡിലെ നമ്പർ വണ്ണും ഇവനായിരുന്നു. ഇവന്റെ വില വലിയ കുഴപ്പമില്ല, എഴുപത് ഡോളർ. പക്ഷേ ഇവിടെ അടുത്തുള്ള കടയിലൊന്നും ഇല്ലാഞ്ഞിട്ട് ഞാൻ കുറേ ഓടി നടന്ന് ഒപ്പിച്ച സാധനമാണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഇവനെ പൊട്ടിക്കുന്നില്ല. വേറെണ്ണം കൂടെ വാങ്ങിച്ച് കഴിയുമ്പോൾ ഇവനെ പൊട്ടിച്ചടിക്കാം. തൽക്കാലം നമ്മുടെ usual favourite item J D single barrel select, ഇവനെ അങ്ങ് പിടിക്കാം. ആഹാ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ചിയേഴ്സ്.